ഇന്ന് ഞാൻ നിങ്ങൾ പരിചയപ്പെടുന്നത് അടിപൊളി വീടാണ് പത്തൊമ്പതര സെന്റ് സ്ഥലം ആയിരത്തി അറുനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള വീട് വെറും മുപ്പത്തി ഏഴ് ലക്ഷം രൂപയ്ക്ക് എന്താ പറമ്പിലാണെങ്കിൽ ഇല്ലാത്ത ഫ്രൂട്ട്സിന്റെ മരങ്ങളില്ല തെങ്ങ് മാവ് റമ്പൂട്ടൻ സീതപ്പഴം ഇന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇഷ്ടംപോലെ തെങ്ങും കവങ്ങും എല്ലാം ഉണ്ട് അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് വേണ്ട എല്ലാവരും ലൈക്ക് അടിക്കുന്ന എനിക്കറിയാം എന്നാലും ലൈക്ക് അടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട് അവരും കൂടി ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ കാരണം ഇതേ കൂടുത്ത അടിപൊളി വീടൊക്കെ നമ്മൾ കൊണ്ടുവന്നുവരുമ്പോ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിൽ എന്നൊന്നും സപ്പോർട്ട് ചെയ്യണേ കേട്ടോ പത്തൊമ്പത് സെന്റ് സ്ഥലമുണ്ട് അതും റോഡ് ഫ്രണ്ടേജില് കേട്ടാ മുറ്റത്താണെങ്കിൽ വറ്റാത്തക്കെ ആണത് കേട്ടാ നേരെ കാണുന്നത് പലരക്കാട് ആണ് ഷട്ടർ കാണണ്ടാ രണ്ട് ഷട്ടർ പലരക്കണം അത് വീട്ടിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാതിക്കാൻ തന്നെ വാങ്ങിക്കാം കാരണം ഇഷ്ടംപോലെ കവന്ന് ഇത്ര വില കുറവൊരു വീട് എവിടെ കിട്ടും പത്തൊമ്പതര സെന്റ് സ്ഥലം അത് ചുറ്റുമതിലോട് കൂടിയാണ് നാല് വശം മതലും കെട്ടിട്ടുണ്ട് ഗേറ്റ് എല്ലാം ഉള്ള വെൽ സെറ്റപ്പ് പിന്നെ ഈ പറമ്പിൽ ഞാനിത് നോക്കാനൊന്നും ആളില്ലാത്ത കാര്യമാണ് ഇപ്പം ഇതിൻ്റെ അത് പുല്ലൊക്കെ പിടിച്ചെടുക്കണം നിങ്ങളിത് പറമ്പ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെ മരം നിർത്തണം അതൊക്കെ നിർത്തി തരും നമ്മളെ സീതപ്പഴം ഉണ്ടാക്കി കിടക്കണം പോലെ ഉണ്ടാക്കി കിടക്കണ അത്ര നല്ല മണ്ണാണ് എന്തോരമാണ് നോക്കി ഒരു ചെറിയ മരമാണ് മരം നാട ഈ ചെറിയ മരത്തിന് നിന്ന് മറച്ചുണ്ടാക്കി കിടക്കണം എന്റെ വലിപ്പം കണ്ട നമുക്ക് കടയിൽ നിന്ന് മേടിക്കണമെങ്കിലും വലിപ്പാണ് അതേ കൂടെ ഇഷ്ടം ഒരു വീട്ടിലേത്തേക്കാവശ്യമുള്ള കൂടുതൽ തേങ്ങ കിട്ടും പോലെ തേങ്ങ ഇതേ വാഴ എല്ലാ സെറ്റപ്പും ഉണ്ട് ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ അതൊക്കെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നെങ്കിൽ പോലെ ജാതി അപ്പോൾ വരുമാനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ഇവർ യു കെയിൽ സെറ്റിലായി അത് കാരണമാണ് ഇപ്പോൾ ഈ വീട് കൊടുക്കണത് വേണ്ട ഇത്രയും സെറ്റപ്പ് കൂ പിന്നെ ഈ വീട് ഈ വീടിന് ഇത്തിരി പെയിന്റിങ്ങിൻ്റെ പെയിന്റിംഗ് ഇത്തിരി അഴുക്ക് പിടിച്ചിട്ടുണ്ട് അത് ഫുള്ള് പെയിന്റ് ചെയ്ത് വരും റംപൂട്ടാനൊക്കെ ഉണ്ടാക്കി എടുക്കണ്ട ഇഷ്ടം പോലെ കമ്പൂട്ടാണ് അതെ ഈ വീടിന്റെ മുകളിൽ നിന്ന് കൈ കൊണ്ട് കുറയ്ക്കുക കാരണം നെലത്തി കിടക്കയാണ് ഇതേ കാർ പോർച്ചി നാല് ബെഡ്റൂമുള്ള വീട് സിറ്റിങ്ങനെ അകത്തോട്ട് കയറി നമുക്ക് അകത്തെ കാഴ്ച കാണാം കാരണം സിറ്റോട്ടൊക്കെ നോക്കി എന്താ ഒരു സെറ്റപ്പ് നോക്കി ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ് അതേ ചാരുപടി കാര്യങ്ങൾ ഇവിടെ സാധനങ്ങൾ ഇറങ്ങണേ ഇതെല്ലാം മാറ്റി നിങ്ങൾക്ക് ക്ലീൻ ആക്കി തരും അത് ഇത് കംപ്ലീറ്റ് വൈറ്റ് അടിച്ച് ഇനി മാറ്റി സെറ്റാക്കി തരും ഹാളൊക്കെ നോക്കില്ല ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ എന്നത് എന്താ ഒരു വലിപ്പം നോക്കി ഇതേണ്ട അത്രയും വലിപ്പത്തി കിടക്കേണ്ട നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ നിങ്ങൾ എന്നെ കാണണ്ടത് നിങ്ങൾ ലാഭമാണോ അല്ലേ എന്നൊന്ന് പറഞ്ഞാൽ മതി ഇത് വേണ്ട ഇഷ്ടംപോലെ സ്പേസ് ആണ് ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്യാം എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം ഇനി ഒരേ ബെഡ്റൂമായിട്ട് കാണാം നിങ്ങളുടെ ഒരു ബെഡ്റൂം വേണ്ടി കാണുന്നത് അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം അവിടെ ഉള്ള റിലേഷൻ്റെ ഫാദർ അവിടെ റെസ്റ്റ് ചെയ്യേണ്ടത് കാരണം ഞാനത് അകത്തൊരു അധികം എടുക്കാൻ നിങ്ങൾ വരുമ്പോൾ നേരിട്ട് കാണാം നിങ്ങൾക്ക് ഈ റൂമ് അടച്ചിട്ടേക്കണോ ഇതിൻ്റെ അകത്ത് അവരെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം അവർ യൂക്കിലാണേ അത് കാരണം തുറന്ന് കാണിക്കാൻ ഒരു നിർവാഹമില്ല ഇപ്പൊ രണ്ട് റൂമ് ഇപ്പം നിങ്ങൾ കണ്ടേ നിങ്ങൾ വരുമ്പോൾ അതൊക്കെ തുറന്ന് കാണിക്കാൻ സെറ്റപ്പ് ഞാൻ ചെയ്തു തരാം ഏഹ് എന്റെ വീട്ടിൽ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്യേണ്ടത് ഇതൊക്കെ കംപ്ലീറ്റ് വൈറ്റ് വൈറ്റടിച്ച് നിങ്ങൾക്ക് വെളുപ്പിച്ച് തരും നല്ല പ്യുവർ വീടാക്കി വരാം നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ മതി അതേ കൂട്ടുമ്പോൾ ചെയ്തുതരും ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് അത്യാവശ്യം ഒരുപാട് ഇപ്പൊ താഴത്തെ നിലയിൽ ഇപ്പോൾ മൂന്ന് ബെഡ്റൂം കണ്ടില്ലേ ഒരെണ്ണം മൂന്ന് ബെഡ്റൂം താമല്ല അതാണ് ഞാൻ പറഞ്ഞില്ല അവരുടെ സാധനങ്ങളൊക്കെ കേട്ടിട്ട് അത് പൂട്ടിയിട്ട് എങ്ങനെയാണ് അപ്പൊ അത് കാരണം നമുക്കത് കാണിക്കാൻ പറ്റാഞ്ഞത് അത് നിങ്ങൾ കാണാൻ വരുമ്പോൾ മൊത്തം കാണാനുള്ള ഒരു സെറ്റപ്പ് ഞാൻ ചെയ്തു തരാം അപ്പൊ ഇത്രയും പത്തൊമ്പതര സെന്റ് സ്ഥലവും ഈ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുകൾ വീടുക കിച്ചനൊക്കെ കണ്ട കിച്ചന് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ടതാണ് അതൊക്കെ നിങ്ങൾ നിങ്ങൾ കാരണം മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് ഇത്രയും സെറ്റപ്പുള്ള വീട് കിടണല്ലേ അപ്പൊ നിങ്ങൾ ഒത്തിരി പൈസ കൊണ്ടൊക്കെ നിങ്ങൾ ഫണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യേണ്ടത് സ്റ്റോർറൂമേ തീ കത്തിക്കാനുള്ള ഇടപ്പ് ഇപ്പുറത്തോട്ട് പോകില്ലാത്ത ഇടപ്പാണ് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൂ എല്ലാം സെപ്പറേറ്റ് ആണ് ഈ ഇപ്പുറത്തോട്ട് പോകേം കാര്യങ്ങളൊന്നും വരത്തില്ല ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട് വേണ്ട ഇവിടെ ആണെങ്കിൽ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇതാണ് വർക്കിംഗ് സ്പേസ് അച്ഛാ ഇതൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിക്കണം ഇതെല്ലാം മാറ്റി ക്ലീൻ ചെയ്തെല്ലാം കൈ തരും പെയിന്റും കൂടെ അടിച്ചിട്ട് കഴിത്തരും എന്താ ഇതൊരു ടോയ്ലറ്റാണത് സർവേനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത് പുറത്ത് സെറ്റ് ചെയ്തേക്കണു അപ്പം എല്ലാ സൗകര്യവും ഉണ്ട് നമുക്ക് ഇതിന്റെ മുകളിലോട്ട് തരാം മുകളിലൊക്കെ വരാൽ ഇതിൻ്റെ മുകളിലത്തെ നില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെയർ കേസ് റൂമാണുള്ളത് അപ്പം നമ്മൾ കയറി ചെല്ലണ വഴി തന്നെ ഒരു റൂം പോലെ ഇറക്കാം അതിനകത്ത് അവരിപ്പോൾ കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ട് താമസിക്കുന്നതാണ് അതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഇത് തൃശ്ശൂർ അമ്പലൂരണ്ട എൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ തൃശ്ശൂർ അമ്പലൂര് ആലങ്ങാട് ആലങ്ങാട് എന്നിട്ട് ആലങ്ങാട് നിന്ന് നേരെ റൈറ്റ് ഒരു രണ്ട് കിലോമീറ്റർ നേരിടണമെങ്കിൽ ഈ വീടായി വേണ്ട ഇവിടെ റൂമായിട്ട് ഇത് ഉപയോഗിക്കുക അതിപ്പോൾ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടക്കണം അതെ ഓപ്പൺ ഡോറസ് ഏരിയ ഇതൊക്കെ ഒന്നും ഉണ്ടല്ലോ ഇതിനകത്തൊക്കെ ചെയ്ത് ഒന്ന് വാട്ടർ പ്രൂഫൊക്കെ അടിച്ച് പരിക്കേൽ കൂട്ടിട്ട് തന്നെ കണ്ടില്ല ഇത് ഒത്തിരി കൂടി മെയിനായിട്ട് കിട്ടും കയ്യിൽ കാശുണ്ടെങ്കിൽ ഡ്രസ്സ് വർക്കും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായി ഒന്നും നോക്കാനില്ല പിന്നെ കണ്ട റംബൂട്ടം കണ്ട താഴെത്താനുണ്ടാക്കി കിടക്കണം ഇതൊക്കെ വേറെ കൈ കൊണ്ട് പറിച്ചെടുക്കാം നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാവരും നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാനുള്ള സെറ്റപ്പാണ് പിന്നെ ഇപ്പം മഴ പെയ്തിട്ട് വെള്ളം കെട്ടി കളഞ്ഞാൽ മഴ പെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഷൂട്ട് ചെയ്തേ കണ്ടാ ഈ വീടിൻ്റെ ലുക്ക് നോക്കി എന്നിട്ട് ഈ മധുരീനൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ഏഹ് ഇപ്പം ഈ പായലൊക്കെ ഒന്ന് മറ്റേ വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഒന്ന് കഴുകി കളഞ്ഞ് കടാ മുകളിലൊക്കെ കണ്ട ഇത്തിരി പായലൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് കഴുകി സെറ്റപ്പാക്കി ഇത്തിരി പെയിൻ്റ് അടിച്ച് ഒന്ന് സെറ്റാക്കണേ ഇത് കണ്ട ഇഷ്ടംപോലെ തെങ്ങ് തെങ്ങൊക്കെ ഉണ്ടല്ലേ വെറുതെ ഇഷ്ടംപോലെ കായ് ഫലമാണ് അതായത് നമുക്കിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമൊക്കെ ആവശ്യത്തിനുള്ള കറിക്കുള്ള തേങ്ങ എടുക്കാം അത് കഴിഞ്ഞ് ബാക്കിയുള്ള തേങ്ങ വെട്ടി കൊപ്പറക്കി കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി അട്ടിക്കാനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമൊരു വെളിച്ചിണ്ടെങ്കിൽ കിട്ടും പിന്നെ ഇഷ്ടംപോലെ കൃഷിയാണ് നമുക്കിപ്പോൾ അത്യാവശ്യം ഇത്തിരി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ട് നല്ല മണ്ണാണ് കണ്ടില്ല സീതപ്പഴമൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കുന്നുണ്ടോ അവിടെയൊക്കെ ഇത്തിരി ചേമ്പും ചേന് ഇതൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് വെണ്ടക്ക വയറ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് ഉണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത നല്ല ഇത് കഴിക്കാം ഉണ്ടെങ്കിൽ കിണറൊക്കെ ഒന്ന് ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം കാരണം അവർ ഇംഗ്ലണ്ടിൽ സെറ്റിൽഡാണ് നോക്കാനൊന്നും ആരുമില്ല അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്ത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സൂക്ഷിച്ചിട്ടില്ല എന്ത് ഭംഗിയായിരിക്കും അറിയാം അതേ കൂട്ടെന്നെ പറ്റുമെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു ഏരിയ നമ്മളൊരു ഇന്റർലോക്ക് ഇട്ടുകള ഇന്റർലോക്ക് കൂടി ഇട്ടുക ഈ സൈഡൊക്കെ ഒരു നാലടി വീതിക്ക് ഒന്ന് ചെറുതായിട്ട് ചെയ്തിട്ട് ഇന്റർലോക്ക് ഇട്ട് തരണമെങ്കിൽ ഈ മഴവെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഈ ബിറ്റ് ടീമിലോട്ട് ചെളി തിരിക്കൂല മനസ്സിലെ അപ്പൊ ഈ വീടിന്റെ ചുറ്റിനും ഒരു നാലടി വീതിക്ക് നാല് ടൈലി ആ ഒരു വീതിക്ക് അങ്ങനെ ഓടിച്ചു തരണെങ്കിൽ പിന്നെയും ഭംഗിയായി അപ്പൊ ഇത്രയും ഒക്കെ ഉണ്ടായി ഇതൊക്കെ ഇത് ഈ പഴുത്തീ എന്ന് പറഞ്ഞാൽ ഇത് ടേസ്റ്റുള്ള സംഭവം എന്ന് എന്നറിയും നല്ല ടേസ്റ്റുള്ള സാധനമാണ് സാധനം ഉള്ളു അതിനൊക്കെ വലിപ്പം കണ്ടിപ്പോ ആയി വരുന്നേ ഉള്ളു ഇതാണ് ഒരു ചെറിയൊരു മരമാണ് അപ്പൊ ഇത് തന്നെ ഇത്രയും കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകം ആലോചിച്ച് നോക്കുക അത് നല്ല നമ്മൾ ഇതൊക്കെ നട്ട് അത് നമുക്ക് വീട്ടിൽ ഒഴിവ് സമയമില്ല നമ്മുടെ ആപ്പിടം ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ വെണ്ടൊക്കെ കുറച്ച് പയറും കുറച്ച് ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളെല്ലാവരും അതിൻ്റെ അകത്ത് നടക്കും നമുക്ക് വിഷമില്ലാതെ നല്ല ഇത്തിരി സ്ഥലമുള്ള വീടുകൾ ചെയ്യണതിന്റെ മെയിൻ കാരണം ഇതിപ്പോ ഇരുപത് സെന്റ് സ്ഥലത്തിന് ഒരു അര സെന്റേ കുറവുള്ളൂ ഇത്രയും സ്ഥലവും ഈ ഇത്രയും വലിയ വീട് കൂടി ഈ വീട് പണിയണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പൈസയാവും അപ്പൊ സ്ഥലം വെറുതെ കിട്ടിയില്ലേ അപ്പം ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം